നമസ്കാരം. അടുത്തിടെ വന്ന ആപ്പിൾ iphone 16 മോഡലിനെ കുറിച്ചുള്ള ചർച്ചകളാണ് ഇപ്പോൾ എവിടെ തിരിഞ്ഞാലും കേൾക്കാനുള്ളത്. എന്നാൽ അക്കൂട്ടത്തിൽ പലരും മറന്നു പോകുന്ന ഒരു പേരാണ് സാംസങ്ങിൻ്റേത്. ആപ്പിളിനോട് മുട്ടി നിൽക്കാൻ ഒരുപക്ഷെ ആപ്പിളിനേക്കാൾ വളരെ വേഗത്തിൽ പേരെടുക്കുന്ന ഒരു ഫോണുണ്ടെങ്കിൽ അത് സാംസങ്ങിൻ്റെ ഗാലക്സിയുടെ എസ് സീരീസിൽ വരുന്ന അൾട്രാ ഫോണുകളാണ്. ഇനി വരാനിരിക്കുന്ന ചർച്ചകളും അതിനെക്കുറിച്ചായിരിക്കും. Samsung Galaxy S twenty five ultra വരുമ്പോൾ ഐഫോണിൻ്റെ ഗതി എന്താകും, അതിനെക്കുറിച്ചുള്ള ചർച്ചകളും ഒരു ഭാഗത്ത് തകൃതിയായി നടക്കുന്നുണ്ട്. എന്തായാലും സാംസങ് തങ്ങളുടെ മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു ഇതിനോടകം തന്നെ. അതുകൊണ്ട് തന്നെയാണ് ഒന്ന് ഓർമ്മകൾ പൊടിതട്ടിയെടുക്കാൻ സാംസങ് തങ്ങളുടെ ഉപഭോക്താക്കളുടെ മുന്നിലേക്ക് പ്രീമിയം മോഡലായ എസ് ട്വൻറ്റി ഫൈവ് സീരീസിൻ്റെ ചില വിവരങ്ങൾ പുറത്തുവിട്ടത്. ഔദ്യോഗികമല്ലെങ്കിൽ പോലും ഈ സീരീസിലെ ചില നിർണായക മോഡലുകളുടെ വിവരങ്ങൾ ഇപ്പോൾ ലീക്കായിരിക്കുകയാണ്. അതിലേറ്റവും പ്രധാനം Samsung Galaxy S twenty five plus മോഡലിൻ്റെ വിശേഷങ്ങളാണ്. ആഗോള സ്മാർട്ട് ഫോൺ വിപണിയിൽ നേർക്കുനേർ ഏറ്റുമുട്ടുന്ന ആപ്പിൾ, സാംസങ് എന്നീ കമ്പനികളുടെ ബദ്ധവൈര്യം കൂടുതൽ പ്രകടമാവുക ഈ രണ്ട് പ്രീമിയം ഫ്ലാഗ്ഷിപ്പ് മോഡലുകളുടെ വരവിൻ്റെ സമയത്താണ് എന്നത് ആർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ iphone 16 അവതരിപ്പിച്ച് അധികം വൈകാതെ എത്തുന്ന Galaxy S twenty five series ഫോണുകൾ സ്മാർട്ട് ഫോൺ പ്രേമികൾ ഏറെ പ്രതീക്ഷയോടെയാണ് നോക്കിക്കാണുന്നത്. പക്ഷേ ആ പ്രതീക്ഷയ്ക്കൊത്ത പ്രകടനം ഫോൺ കാഴ്ചവെക്കുമോ എന്ന കാര്യത്തിലൊരു സംശയമാണ് ഉള്ളത്. എന്തെന്നാൽ ഏറ്റവും പുതിയ ചില വിവരങ്ങൾ അത്ര പ്രതീക്ഷ നൽകുന്നതല്ല എന്നതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. Samsung Galaxy S twenty five പ്ലസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സാംസങ്ങിൻ്റെ പ്രീമിയം ഫോണായ S twenty five, Galaxy S twenty five ultra എന്നിവ ബാറ്ററി അപ്ഗ്രേഡുകളൊന്നും വരുത്താതെയാകും അടുത്ത വർഷം വിപണിയിൽ എത്തുകയെന്നാണ് ചില റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. എന്നാൽ ഇത് ആൻഡ്രോയിഡ് പ്രേമികൾക്കുണ്ടാക്കിയ നിരാശ ചെറുതൊന്നുമല്ല. ഇപ്പോഴത്തെ ഗാലക്സി എസ് ട്വൻറ്റി ഫൈവ് പ്ലസും ഇതേ പാത പിന്തുടരുമെന്നാണ് ലഭ്യമായിരിക്കുന്ന വിവരം. Four thousand nine hundred M A H ശേഷിയുള്ള ബാറ്ററി ആയിരിക്കും ഈ ഫോണിലും വരികയെന്നാണ് വിവിധ ലീക്ഡ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതായത് ഗാലക്സി എസ് ട്വൻറ്റി ഫൈവ് പ്ലസിൽ നൽകിയ ബാറ്ററി ശേഷിയിൽ നിന്ന് കാര്യമായ മാറ്റമില്ല എന്ന് ഉറപ്പിക്കാം. ഐഫോണിനെ അടിച്ചു വീഴ്ത്താൻ സാംസങ് ഒരുക്കുന്ന ഈ മോഡലിൽ ഇത്രയും അലംഭാവം കാണിക്കുമെന്ന് ഉപഭോക്താക്കൾ പോലും പ്രതീക്ഷിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. കാരണം I O S Android പോരാട്ടത്തിൽ സാംസങ്ങിന് മേൽക്കൈ നേടാൻ എളുപ്പത്തിൽ കഴിയുമായിരുന്ന സാഹചര്യമാണ് ഇതെന്നാണ് ചില ഉപഭോക്താക്കൾ അഭിപ്രായപ്പെടുന്നത്. കാര്യമായ അപ്ഡേഷനുകൾ ഇല്ലാതെയാണ് iphone 16 എത്തിയതെന്നും അതാണ് അതിൻ്റെ പ്രീ ബുക്കിങ്ങിൽ ഉൾപ്പെടെ പ്രതിഫലിക്കുന്നതെന്നും അഭിപ്രായം ഉയരുന്നുണ്ട്. Samsung Galaxy Z Fold six മോഡലിൻ്റെ രൂപകൽപ്പനയോട് സാമ്യത പുലർത്തുന്ന ഡിസൈൻ ആയിരിക്കും നിലവിൽ ഈ ഈ ഒരു എസ് ട്വൻറ്റി ഫൈവ് സീരീസുമായി ബന്ധപ്പെട്ട വരുന്നതെന്നാണ് പ്രചരിക്കപ്പെടുന്നത്. എന്നാൽ ക്യാമറ സംവിധാനം ഉൾപ്പെടെ പഴയ Galaxy S twenty four plus model പോലെ തന്നെയാകുമെന്നും പറയപ്പെടുന്നുണ്ട്. എങ്കിലും ഫോണിൻ്റെ ഫീച്ചറുകളിൽ ധാരാളം വ്യത്യാസങ്ങൾ പ്രതീക്ഷിക്കാം. എന്തായാലും പരമാവധി സസ്പെൻസുകൾ ഒളിപ്പിക്കാറുള്ള സാംസങ് എന്തൊക്കെ വിസ്മയങ്ങളാകും എസ് ട്വൻറ്റി ഫൈവ് സീരീസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്ന് കാത്തിരുന്ന് തന്നെ അറിയേണ്ടിയിരിക്കുന്നു. ലീക്ഡ് റിപ്പോർട്ടുകളെ നമുക്ക് ഒരിക്കലും തള്ളിക്കളയാനാകില്ല, പലപ്പോഴും അത് സത്യമായി മാറിയിട്ടുണ്ട്. എങ്കിലും ബാറ്ററിയിൽ ഉൾപ്പെടെ വലിയ മാറ്റമില്ലെങ്കിൽ പോലും സാംസങ് ഒരുപാട് മാജിക്കുകൾ എസ് ട്വൻറ്റി ഫൈവിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് സ്മാർട്ട് ഫോൺ പ്രേമികൾ, പ്രത്യേകിച്ച് ആൻഡ്രോയിഡ് സ്നേഹികൾ പ്രതീക്ഷിക്കുന്നത്.